എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം റേഷൻ വിതരണം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. നാല് ദിവസം മാത്രമാണ് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഈ മാസത്തെ റേഷൻ കഴിയും, ഈ വർഷത്തെ റേഷൻ കഴിയും. അതിനുശേഷം ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നതും അടുത്ത മാസം അടുത്ത വർഷം നമുക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളെക്കുറിച്ചും നിലവിൽ റേഷൻ വാങ്ങാതിരുന്നാൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഏറ്റവും പുതിയ റേഷൻ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സംസ്ഥാനത്ത് കുറച്ച് വൈകിയാണ് ഈ മാസത്തെ റേഷൻ വിതരണം സജീവമായത്. കാരണം ലോറിക്കാരുടെ സമരം ഉണ്ടായിരുന്നു. അതിനുശേഷം റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ ലഭിക്കാത്തതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഏകദേശം പത്താം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം സജീവമായത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാം എന്നൊക്കെ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അതൊന്നും വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇനി കേവലം നാല് ദിവസമാണുള്ളത്. ആ ദിവസങ്ങളിൽ തന്നെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിഞ്ഞ രണ്ട് മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഈ മാസം ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാർഡ് വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ ജൂലൈ മാസം അൻപത്തി ഏഴായിരത്തിലധികം ആളുകളെ ഇങ്ങനെ മാറ്റിയിരുന്നു. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയും റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടനെ പോയി വാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. ആദ്യ മാസങ്ങളിൽ ചെറിയ ആശ്വാസം ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് അതിനോട്ട് കൃത്യമായിട്ട് സാധനങ്ങളൊന്നും ലഭിക്കാത്ത അവസ്ഥ. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിച്ചിരുന്ന ആട്ട പൂർണ്ണമായും നിർത്തലാക്കി. അതോടൊപ്പം തന്നെ ഓണത്തിന് പോലും ബി പി എൽ കാർഡുകാർക്ക് പോലും കിറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. ഈ ഒരു രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റേഷൻ വിതരണം അവസാനിക്കുന്നത്. ഡിസംബർ മുപ്പതാം തീയതി ശനിയാഴ്ചയോടുകൂടി ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. പിന്നെ ഞായറാഴ്ച അവധി, അതിനുശേഷം തിങ്കളാഴ്ച ഒന്നാം തീയതി റേഷൻ കട അവധിയാണ്. തിങ്കളാഴ്ച റേഷൻ കട ഉണ്ടാകുകയില്ല. ജനുവരി രണ്ടാം തീയതി മന്നം ജയന്തി അവധിയുണ്ട്. അന്ന് റേഷൻ കട അവധി ഉണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ അറിയില്ല. അത് അവധി ഉണ്ട് എങ്കിൽ നിങ്ങൾ ഡെയിലി അപ്ഡേറ്റിൽ അറിയിക്കുന്നതാണ്. എന്തായാലും ഒന്നെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ റേഷൻ വിഹിതങ്ങൾ കൂടുതലായിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ വർഷത്തേതുപോലെ തന്നെ പോവാൻ തന്നെയാണ് സാധ്യത. മുൻഗണനാ വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് രൂപ മൂന്ന് രൂപ നിരക്കിൽ നൽകിയിരുന്ന അരിയും ഗോതമ്പും സൗജന്യമാക്കി ഈ ഡിസംബർ മാസം വരെ വിതരണം ചെയ്തു. അത് ഈ ഡിസംബറിൽ തീരുകയായിരുന്നു. പക്ഷേ അത് അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് കഴിഞ്ഞ മാസം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമായിട്ട് തന്നെ ഭക്ഷ്യധാന്യങ്ങൾ ഇനിയുള്ള അഞ്ച് വർഷം കൂടി ലഭിക്കുന്നതാണ്. പക്ഷേ നീല വെള്ള റേഷൻ കാർഡിന് നിലവിലുണ്ടായിരുന്ന പോലെ തന്നെ തട്ടിമുട്ടി അങ്ങോട്ട് പോവും. നിലവിൽ ലഭിക്കുന്ന വിഹിതങ്ങളെ ലഭിക്കൂ. ആട്ട, ഈ വർഷവും പുനഃസ്ഥാപിക്കും എന്ന് ഉറപ്പില്ല. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുക. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സ്പെഷ്യൽ അരിയായി മൂന്ന് കിലോ അരി ലഭിക്കുന്നുണ്ട്. അത് ഇനി അടുത്ത മാസം ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. ഇനി വെള്ള റേഷൻ കാർഡിന് ലഭ്യതക്കനുസരിച്ച് ഓരോ മാസവും അരി കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇപ്പോൾ കഴിഞ്ഞ മാസം ആറ് കിലോ, അതിൻ്റെ മുമ്പുള്ള മാസം അഞ്ച് കിലോ ആയിരുന്നു, അതിന് മുമ്പുള്ള മാസം രണ്ട് കിലോ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ആ രീതിയിൽ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും പോകും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ആധാറും റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ, നമ്മുടെ സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് തന്നെ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ലിങ്ക് ചെയ്യാനുണ്ട് എങ്കിൽ ആ ലിങ്ക് ചെയ്യാനുള്ള സമയം മാർച്ച് മാസത്തോടു കൂടിയിട്ട് അവസാനിക്കും. അത് കഴിഞ്ഞാൽ ആ ആളുകളെ റേഷൻ കാർഡിൽ നിന്ന് തന്നെ പുറത്താക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മാസം മുൻഗണനാ വിഭാഗത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. അപേക്ഷകൾക്ക് ശേഷമുള്ള മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണം ജനുവരിക്ക് ശേഷം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഒരുപാട് ആളുകൾ കൂടി എത്തുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ മാസത്തിന് ശേഷം ഉണ്ടാകും. ഇത്രയും അറിയിപ്പുകളാണ് റേഷൻ സംബന്ധിച്ച് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി കേവലം നാല് ദിവസമാണ് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാനുള്ളവർ എല്ലാവരും പോയിട്ട് വാങ്ങുക. അതുപോലെ തന്നെ സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ചന്താ പ്രഹസനം നടക്കുന്നുണ്ട്. വെറുതെയാണ്, ഒരു കാര്യമില്ല, ആരും പോവേണ്ട, പോയിട്ടൊരു വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ സംസ്ഥാനത്ത് പുത്തിരിക്കണ്ടം മൈതാനിക്ക് തൊട്ടടുത്തുള്ള ആളുകൾ വെറുതെ ഒന്ന് പോയി നോക്കുകയാണെങ്കിൽ മൂന്ന് കിലോ അരിയും ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം നിലവിൽ ഉള്ള കുറച്ച് സബ്സിഡി സാധനങ്ങളും കിട്ടും, അത്രയേ ഉള്ളൂ. സംസ്ഥാനത്തെ മൊത്തം അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ചില ജില്ലകളിൽ ഇത് തുടങ്ങിയിട്ടേ ഇല്ല. കേവലം ആറ് ജില്ലക്ക് മാത്രമാണ് സബ്സിഡി, കേവലം ആറ് ജില്ലകളിൽ മാത്രമാണ് ഇത് തുടങ്ങിയത്. തുടങ്ങിയതും ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ സംസ്ഥാന ആസ്ഥാനത്തും മാത്രമാണ്. മാവേലി സ്റ്റോറുകളിലൊന്നും ഈ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. ജയ അരി, മട്ടരി, കുറുവരി ഇങ്ങനെ മൂന്ന് വിധം അരിയും പച്ചരിയും ചേർത്ത് നാല് വിധം അരി വേണം. ഇതിൽ രണ്ടെണ്ണക്കേ നിലവിലുള്ളൂ. അഞ്ച് കിലോ അരി ലഭിക്കേണ്ടത് മൂന്ന് കിലോ അരിയെ ഉണ്ടെങ്കിൽ ലഭിക്കുന്നുള്ളൂ. ആ ഒരു രീതിയിലാണ് കോഴിയുടെ അവസ്ഥ. അപ്പോൾ ഒരു മാസങ്ങളിൽ അത് ശരിയാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.